അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ്. ഞാൻ കുറച്ച് ഗ്ലിറ്റർ നെറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. രണ്ട് മോഡലിൽ ആ സാധാ ഗ്ലിറ്റർ നെറ്റും പിന്നെ ഏതാ അതിങ്ങനെ സിക്സാഗായിട്ട് വരുന്നത് ഈ ഒരു നെറ്റ് കേട്ടോ. പ്ലെയിൻ നെറ്റും ഉണ്ട് അതിന്റെ ഒപ്പം കാണിക്കണേ. ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഈ നെറ്റിന് 78ഉം പിന്നെ സാധാ ഗ്ലിറ്റർ നെറ്റ് ഉണ്ടല്ലോ അതിന് 60ഉമാണ് കേട്ടോ. പ്ലെയിൻ നെറ്റിന് 40ഉം. ഇത് രണ്ടും ഒരേ കളറായിട്ട് തോന്നും, പക്ഷെ രണ്ടും വേറെ വേറെ കളറാണ് കേട്ടോ. മറ്റേത് പറഞ്ഞാൽ ഡാർക്ക് നീല, ഇതൊരു ലൈറ്റ് നീലയാണ് കേട്ടോ. ഇത് നെറ്റ് അതിനനുസരിച്ചിട്ടുള്ള നെറ്റ് തന്നെയാണ് കേട്ടോ. അതിങ്ങനെ കാണുമ്പോൾ തോന്നണതാണ് ഇതല്ല എന്നുള്ളത്. അതിന്റെ കര കണ്ടില്ലേ, അതായത് ഒരേ സെയിം നെറ്റാണ്, സെയിം കളറാണ് കേട്ടോ. plain നെറ്റും ഉണ്ട്, അതിന് അനുസരിച്ചിട്ടുള്ള ഗ്ലിറ്റർ നെറ്റുമാണ് കാണിക്കുന്നത്. ഗ്ലിറ്റർ നെറ്റിന് ഇതിന് 78ഉം മറ്റേ വേറെ മോഡലിന് 60ഉം പിന്നെ പ്ലെയിൻ നെറ്റിന് 40ഉമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അല്ല, വീഡിയോ ശരിക്കും കണ്ടാലേ അറിയുള്ളൂ കേട്ടോ ഏതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്. എന്താണ് എല്ലാം അനുസരിച്ചിട്ടുള്ള ഇത് മാച്ച് തന്നെയാണ് കേട്ടോ. ഈ ഒരു നെറ്റ് അത് ഒരു ലെയർ എടുത്ത് നോക്കിയാലാണ് അത് മാച്ചായിട്ട് അറിയണുള്ളൂ. ഇത് മാച്ച് തന്നെ ഇങ്ങനെ കാണുമ്പോൾ മാച്ചല്ലാന്ന് തോന്നും. വേണ്ട, ഇത് ആ സിക്സ് ആക്ക് വരുന്നത് 3 കളർ കേട്ടാ. ഇത് ഒരു ലൈറ്റ് നീലയുണ്ട്, അത് ഡാർക്ക് നീല അതിലുണ്ട് കേട്ടോ. പിന്നെ ഒരു നല്ല ലൈറ്റ് കളറും. പിന്നെ ഇതായത് ഇത് ഗ്ലിറ്റർ നെറ്റാണ്. എന്താണ് ഡാർക്ക് വൈന് ഗ്ലിറ്റർ നെറ്റിൽ വരുന്നത് കേട്ടോ. 60 രൂപയാണ്. പ്ലെയിൻ നെറ്റും ഉണ്ട്. ഇത് ബ്ലാക്ക് ഗ്ലിറ്റർ നെറ്റും അതിന്റെ പ്ലെയിൻ നെറ്റും അടിപൊളി കളറുകളാണ് കേട്ടോ. ഡാർക്ക് വൈന് പിന്നെ ബ്ലാക്ക്, എല്ലാം നല്ല കളർ തന്നെയാണ്. ബ്ലാക്ക് ഉണ്ട്, ഇതിന് 60 40ഉം. പിന്നെ റെഡ് ഇതട്ടാ, ഗ്ലിറ്റർ നെറ്റും പ്ലെയിൻ നെറ്റും. വീഡിയോ ഇഷ്ടമാണെച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഇത് വൈറ്റ് ഗ്ലിറ്റർ നെറ്റും പ്ലെയിൻ നെറ്റും.
ഇത് ഒരു നീലല്ല, പച്ച ലൈറ്റ് ഗ്രീനാ. എന്താ കളറ്? ആ ലൈറ്റ് ഗ്രീൻ തന്നെ. ആ ഇതിൻ്റെ നെറ്റും ഗ്ലിറ്റർ നെറ്റും കൂടിയിട്ട് ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഒപ്പം വെച്ചാലും ചെറുതായിട്ടൊന്നൊരു വ്യത്യാസം ഉണ്ടാവും. കണ്ടാ, ഏതാണ്ട് മാച്ചായത് എടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതത് മെറൂണാണ്, ഗ്ലിറ്ററും പ്ലെയിനും.
മെറൂണല്ല ഇത്,
അതാ അതിൽ കൂടെ അത് പറയണേ. പിന്നെ അതെന്ത് കളറാ?
Light wine colour
Light wine colour ആദ്യം കാണിച്ചത്.
അല്ലെങ്കിൽ മുന്തിരി കളറ് പറയും.
മുന്തിരി കളർ തന്നെയല്ല ആദ്യം കാണിച്ചത്, ഇത് മെറൂണാണേ. മുന്തിരി കളർ ആദ്യം കാണിച്ച്, ഇത് മെറൂണാണ്. ദാ കണ്ടാ നോക്ക്, ഇത് രണ്ട് കളർ നോക്കി നോക്ക്, ഇങ്ങോട്ട് നോക്ക്, വേറെ വേറെ കളറാ.
ഇതാണ്ടോ?
അത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മോനുണ്ടായിരുന്നു ബാക്കിൽ, അത് അവൻ അതാണ് അവൻ പറഞ്ഞത് കേട്ടാ. പിന്നെ ചെറുതായിട്ടൊന്ന് വ്യത്യാസമുണ്ട് കളറുകളൊക്കെ, അതാണ് അങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വ്യത്യാസം, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ലാവൻഡറാണ്. ഇതുണ്ടല്ലോ, ഇത് ഗ്ലിറ്റർ നെറ്റാണ് കേട്ടോ. ഈ ലാവൻഡർ ഇത് ഗ്ലിറ്ററാണ്, മറ്റത് പ്ലെയിനാണ്. അമ്മ അപ്പുറത്തിരിക്കണുണ്ടല്ലോ, അത് പ്ലെയിനാണ്. അത് കുറച്ച് ഡാർക്കാണ് ആ ലാവൻഡർ. ചെറുതായിട്ട് ലാവൻഡർ ഉള്ളതൊക്കെ എല്ലാവരും കളർ കുറച്ച് സെയിം ആയിട്ടുള്ളതൊക്കെ ഒപ്പം വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ പറഞ്ഞോളെ. നമുക്ക് ചെറുതായിട്ട് കണ്ണിലിങ്ങനെ ഇതാണ്ട, ഇതിൽ ഡാർക്ക് ലാവൻഡറും ലൈറ്റ് ലാവൻഡറും ഇങ്ങനെ ഒപ്പം ഇങ്ങനെ കാണുന്നത് ഒപ്പം വെച്ച് കാണിച്ചു തരാം. ഇത് ഡാർക്ക് ഗ്രീൻ, ഇത് രണ്ടും ഒരേ കളറാണ് കേട്ടോ. ഇനി അടുത്തത് ഇതാ, ഇതിൽ റോസാണിത് കേട്ടോ. പ്ലെയിന് റോസും പിന്നെ അതിൻ്റെ ചെറുതായിട്ടുള്ളൊരു വ്യത്യാസമുള്ളത്. ഇത് പിന്നെ ഓണിയൻ പിങ്കാണ്. ഓണിയൻ പിങ്കും ഇത് ഡാർക്ക് ഓണിയൻ പിങ്കും. ആ നെറ്റ് plain net dark ലാവൻഡറിലേക്കൊക്കെ പോയിട്ടാ. ഇത് ഈ നെറ്റ് ഓണിയൻ പിങ്കാണ്, ഗ്ലിറ്റർ നെറ്റ്.
പിന്നെ കുറച്ച് ഞാൻ പ്ലെയിൻ നെറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊക്കെ പ്ലെയിൻ നെറ്റുകൾ മാത്രമേ ഉള്ളൂ. ഇതിനുള്ള ഗ്ലിറ്റർ നെറ്റില്ല, ഇത് വെറും പ്ലെയിൻ നെറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്ലെയിൻ നെറ്റുകൾ വേണമെന്നുള്ള നിങ്ങൾ ഏത് സ്ക്രീൻ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് അയച്ചു തന്നോളി. എന്നാൽ ശരി കേട്ടോ. അത് ഒരു റാണി പിങ്ക്. എന്നാൽ ശരി കേട്ടോ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.